ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. ഇനി ജാതകത്തിൻ്റെ രാശിയിലൂടെയും നക്ഷത്രങ്ങളിലൂടെയും എങ്ങനെയാണ് ഭാഗ്യ ദൈവങ്ങളെ കാണുക, മുൻ ജന്മങ്ങളറിയുക, നമ്മുടെ ദേവതയെ എങ്ങനെ തിരിച്ചറിയുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോകളൊക്കെ ഉണ്ടാവും. എല്ലാവരും കാണുക, മനസ്സിലാക്കുക. ഈ വീഡിയോ തുടർന്ന് കാണുക. ശനീശ്വരൻ നിൽക്കുന്ന സ്ഥാനം രണ്ടാം ഭാവത്തിലാണെങ്കിൽ കുടുംബത്തിനു വേണ്ടി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഓടി ഓടി കഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇത് മുൻജന്മ പാപക്കണക്കുകളാണ്. ഇത് തന്നെയാണ് കർമ്മ വിനയെന്നത്. പത്താം ഭാവത്തിലാണെങ്കിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും കിട്ടുന്ന തൊഴിലിൽ നിന്നും വരുമാനമൊന്നും വരാത്ത അവസ്ഥയും ഉണ്ടാകും. ഇതെല്ലാം അനുഭവിച്ച് കഴിഞ്ഞെങ്കിൽ മാത്രമേ വരുമാനം വരികയുള്ളൂ. ഏഴാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുകയാണെങ്കിൽ കുടുംബത്തിൽ നിരന്തരം കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെയായി ബന്ധം വേർപിരിയേണ്ട അവസ്ഥയും ഉണ്ടാകും. ഇതൊക്കെയും കർമ്മഫലത്തിൽപ്പെടുന്നു. ഇത്തരം കർമ്മഫലം തീർക്കുവാനുള്ള പ്രശ്നവും പരിഹാരവും വഴിപാടുകളുമൊക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതൊക്കെ എങ്ങനെ തീർക്കാം എന്ന് ചിന്തിച്ചാൽ ഈശ്വര ചിന്തകളും കുടുംബദേവതയെ പൂജിക്കുന്നതിലൂടെ തീർക്കാവുന്നതാണ്. ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ മനസ്സ് തുറന്ന് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഏത് ദൈവമായിരുന്നാലും നിരന്തരം പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിൽ പോയി എനിക്കൊരു പ്രശ്നമുണ്ട്, അത് തീർത്ത് തരണേ എന്ന് വളരെ ദുഃഖത്തിലാണ് എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ പ്രശ്നം അതേപടി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്ത ഒരവസ്ഥയിൽ മനസ്സ് മാറും. ദൈവത്തെ പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവുമില്ലല്ലോ. എന്നാൽ അവിടെയാണ് ശരിയായ പ്രവൃത്തിയും ഈശ്വരൻ നൽകുന്നത്. ഈശ്വരൻ പ്രാർത്ഥന കേട്ടതിനാൽ ആണ് ആ പ്രശ്നം അവിടെ നിലനിന്നത്. കാരണം ഇപ്പോൾ അത് പ്രാർത്ഥിച്ച വ്യക്തിയുടെ പ്രശ്നമല്ല, അത് ദൈവത്തിൻ്റെ പ്രശ്നമായി അത് മാറിയിരിക്കും. പിന്നീട് നടക്കുന്നതൊക്കെയും ഈശ്വരനും ആ പ്രശ്നത്തിന് ഹേതുവായ ആളും തമ്മിലാണ്. കാരണം ആ വിഷയം അതോടെ അവസാനിക്കുകയും ചെയ്യുന്നു. അതായത് കർമ്മവിനയെന്ന ദോഷത്തിന് അവസാനം കുറിക്കുകയാണ്.
ഈശ്വരനോട് യാചിച്ച കാര്യം പ്രശ്നത്തിലൂടെ തന്നെ കൈകാര്യം ചെയ്ത് അതിൽ നിരന്തരമായ തീർപ്പും ദൈവം നൽകുന്നു. ദൈവത്തിൽ എത്ര അടുക്കുന്നുവോ അത്രയും കഷ്ടതകൾ ഉണ്ടാകുകയും അതോടൊപ്പം കർമ്മവിനകൾ തീരുകയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം. കർമ്മവിന തീർന്നുവെങ്കിൽ പണത്തിനുള്ള വഴി കാണണമല്ലോ, എന്നാൽ അതും ലഭിക്കുന്നില്ല. അപ്പോൾ ജീവിതം നരകതുല്യം ആയി മാറിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. അതായത് ഈശ്വരനെ പൂജിക്കുമ്പോൾ കർമ്മവിന തീർന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് വീണ്ടും കഷ്ടതകൾ നമുക്ക് ലഭിക്കുന്നു എന്നാണ് പിന്നീടുള്ള ചിന്ത. തീർന്നാലും പണം വരാത്തതിന് കാരണം മരണപ്പെട്ടുപോയ പൂർവികരുടെ ശാപമാണ്. പണം വരാതെ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണം അതിൽ അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്. ജാതകത്തിൽ ഒന്നാം ഭാവം, അഞ്ചാം ഭാവം, ഒമ്പതാം ഭാവം ഇവ ശുഭകരമാണെങ്കിൽ ആ ജാതകൻ നല്ല യോഗഫലത്തെ അനുഭവിക്കുന്ന ആളായിരിക്കും. ഒൻപതാം ഭാവം കുലദൈവത്തെ കുറിക്കുന്നതിനാൽ എല്ലാവരും കുലദൈവത്തെ വണങ്ങുവാനും പൂജ ചെയ്യുവാനും പറയുന്നു. ദൈവത്തെ വണങ്ങുന്നതിനാൽ ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു. എന്നാൽ അഞ്ചാം ഭാവാധിപതി ധനം പ്രദാനം ചെയ്യുന്നുമില്ല. അതിനാൽ കഷ്ടതകൾക്ക് കുറവും ഉണ്ടാകുന്നില്ല. അഞ്ചാം ഭാവം പൂർവ പുണ്യസ്ഥാനമാണ്. അവിടം ശുദ്ധമാണെങ്കിൽ സർവ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. മോശമാണെങ്കിൽ വിപരീത ഫലവും ഉണ്ടാകും. ഞാൻ ഇതുപോലെ മറ്റുള്ളവർ പറയുന്നത് പോലെ കുലദൈവത്തെ വണങ്ങിയാൽ എല്ലാം ശരിയാകും എന്നൊന്നും പറയില്ല. കാരണം കുലദൈവത്തിൻ്റെ ഭാവം കറക്റ്റായിരുന്നാൽ കുലദൈവത്തെ വണങ്ങിയാൽ പൂജകൾ ചെയ്ത് നമുക്ക് നല്ല അനുകൂല ഫലത്തെ ഉണ്ടാക്കാം. എന്നാൽ കുലദൈവത്തെ പൂജിച്ചിട്ടും ഫലമില്ല എങ്കിൽ അത് പൂർവജന്മ പുണ്യ കണക്കുകളിൽ പെടുന്നു. അതായത് പിതൃക്കൾക്ക് നമ്മൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല, അതിനാൽ തന്നെ അതിൻ്റെ ഫലവും നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിനോടൊപ്പം തന്നെ ഞാൻ കുലദൈവത്തിനെയും പിതൃകർമ്മദോഷ വഴിപാടും ചെയ്യുവാൻ പറയും. അച്ഛനോ അമ്മയോ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് പിതൃകർമ്മ വഴിപാട് ചെയ്യുക എന്ന ഒരു ചോദ്യമുണ്ട്. എന്നാൽ അച്ഛൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമല്ല മക്കൾ അനുഭവിക്കുന്നത്. അപ്പൂപ്പൻ ചെയ്യുന്ന കർമ്മഫലമാണ് കൊച്ചുമക്കൾ അനുഭവിക്കുന്നത്. അതിനാൽ അവർക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്.
അതായത് അച്ഛൻ്റെ അച്ഛൻ, നമ്മുടെ പൂർവികരായിട്ടുള്ള, അതായത് നമ്മുടെ അപ്പൂപ്പൻ, അവർ ചെയ്യുന്ന കർമ്മഫലമാണ് വരുന്ന തലമുറ അല്ലെങ്കിൽ നിലവിലുള്ള തലമുറ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊരു സത്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ കൊച്ചുമക്കളൊക്കെയും അപ്പൂപ്പനെയൊക്കെ പ്രാർത്ഥിക്കുകയും വണങ്ങുകയും അവരെ ചിന്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജന്മം തന്ന അച്ഛനോ അമ്മയോ അല്ല നമ്മുടെ വിധി കണക്കാക്കുന്നത്, പൂർവികരായ നമ്മുടെ അപ്പൂപ്പൻ ആണ്. അതാണ് പലർക്കും പല സമയങ്ങളിലും വിവാഹം നടക്കാതെയൊക്കെ വരുമ്പോൾ ഇവരുടെയൊക്കെ ആശീർവാദം ഉണ്ടാകാറില്ല. ചിലർക്ക് സന്യാസി യോഗം പോലെയുള്ള യോഗങ്ങളൊക്കെ വരുന്നത് ഈ കുടുംബത്തിൽ യോഗീശ്വരനെയൊക്കെ വച്ച് പൂജിക്കുന്നുവെങ്കിൽ അതിൽ ആരെങ്കിലും ഒരാളെ ഇവർ തിരഞ്ഞെടുത്ത് വച്ചിരിക്കും. അപ്പോൾ കല്യാണങ്ങൾ നടക്കാത്തൊരു ജാതക ഫലമായിരിക്കും ഇവർക്ക് ലഭിക്കുക. അതിനാൽ ഒരു പ്രായം കഴിയുമ്പോൾ ഇവരെ മെല്ലെ തന്നെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുകയും ഇവരെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ കൊണ്ടുവരികയും ഈശ്വര ചിന്ത ഉണ്ടാക്കി വിടുകയും ഒക്കെ ചെയ്ത് പ്രാർത്ഥനകളിലേക്കും പൂജകളിലേക്കും ഒക്കെ ഇവരെ തള്ളിവിടുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം ഇവർ ചെയ്തിരുന്ന കർമ്മങ്ങളൊക്കെയും അവർ തുടർന്ന് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. കാരണം അവരാൽ മാത്രമേ പറ്റൂ എന്ന ഒരു ചിന്ത അവർക്കുള്ളത് കൊണ്ടും ആണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി അപ്പൂപ്പൻ ചെയ്ത കർമ്മഫലം, പൂർവികരായിട്ടുള്ളവർ ചെയ്ത കർമ്മഫലം എന്ന് പറയുന്നത് ദൈവ ചിന്തയോടുകൂടി അവർ അവസാന കാലങ്ങളൊക്കെ കഴിയും. ഈ കാലത്തെ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നതെന്ന് കൂടെ ദ്രോഹിക്കുന്നത് എന്ന് തന്നെ പറയാം. ബലികർമ്മമായിട്ടല്ല നിങ്ങളത് ചെയ്യേണ്ടത്. പല ക്ഷേത്രങ്ങളിലും യോഗീശ്വരൻ എന്ന ഒരു ദൈവം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ മാസത്തിലൊരു ദിനം ഒരു നേരിയതും വാങ്ങി ഒരു കരിക്ക് നിവേദ്യത്തിനായി വാങ്ങി നൽകി നിങ്ങൾ പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുകയും വഴിപാട് ചെയ്യുകയും ഒക്കെ ചെയ്താൽ അതിൻ്റേതായ ഫലം നിങ്ങൾക്കുണ്ടാവുകയും ആ നിവേദിക്കുന്ന കരിക്ക് നിങ്ങൾ വാങ്ങി സേവിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ആശീർവാദം ശരീരത്തിലേക്ക് പ്രവഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാവുകയും നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ, യോഗീശ്വരനുള്ള ക്ഷേത്രത്തിൽ പോവാം, അല്ലെങ്കിൽ സമാധി ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുവാം. ഇത്തരം ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ മനസ്സ് ഒരുപാട് ശാന്തമാകും. എത്ര കഠിനമായ അവസ്ഥയിലിരുന്നാലും മനസ്സ് വളരെയേറെ ശാന്തമാകും. കുലദൈവത്തെ വണങ്ങുമ്പോൾ, ഇഷ്ടദൈവത്തെ വണങ്ങുമ്പോൾ ഈശ്വരനോട് പൂർവികരായ ആത്മാക്കൾ തന്നെ പറയും, എന്നെ ഓർക്കാത്ത കാലത്തോളം നീ അവരെ അനുഗ്രഹിക്കരുത് എന്ന്. അതായത് കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും, ഇഷ്ടദൈവം എന്ന് പറയുമ്പോൾ കുലദൈവം ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടേതായ ഇഷ്ടദൈവം നമുക്ക് പണം നൽകും. ആ ദൈവവും വിളി കേട്ടില്ല എങ്കിൽ നമ്മൾ കർമ്മം ചെയ്യേണ്ടത് ഇവർക്ക് തന്നെയാണ്. പിതൃ കർമ്മം ചെയ്യേണ്ട അപ്പൂപ്പനും അവർക്കും തന്നെയാണ്. അത് യോഗീശ്വരന് തന്നെ ചെയ്യണം. അപ്പോൾ ഇവർ ഈശ്വരനോട് പറയും, എന്നെ ഓർക്കാത്ത കാലത്തോളം ഈശ്വരൻ ഇവർക്കായി ഒന്നും തന്നെ ചെയ്യരുത് എന്ന് ഈ ആത്മാക്കൾ ഈശ്വരനോട് അഭ്യർത്ഥിച്ചാൽ ദൈവത്തിനത് കേൾക്കാതിരിക്കാൻ നിവർത്തിയില്ല എന്നൊരു സത്യം കൂടി മനസ്സിലാക്കി. ദൈവത്തിന് തരണമെന്നുണ്ട്, തരാനായി ഇറങ്ങുന്നുണ്ട്, പക്ഷേ ഇവർ അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇത് എല്ലാ കുടുംബക്കാരും മനസ്സിലാക്കുക, തെക്കതുകളുള്ള ആൾക്കാരെല്ലാം മനസ്സിലാക്കുക. എല്ലാവരും മാസത്തിലൊരു ദിനം വിളക്ക് കത്തിച്ച് പൂജ ചെയ്യുന്ന ആൾക്കാരൊക്കെ നിരവധി തെക്കതുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, നാഗരക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയെല്ലാം കുടുംബത്തിലെ അംഗങ്ങൾ നിത്യേന വിളക്ക് കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനാൽ തന്നെയാണ് പല കുടുംബങ്ങളിലും സർപ്പദോഷങ്ങൾ കാവുകളുള്ളടത്ത് തുടങ്ങുന്നതും സന്താന ഭാഗ്യങ്ങളില്ലാതെ പോകുന്നതും ഒക്കെ ചെയ്യുന്നതൊക്കെ സർപ്പ കാവുകളെ അവഗണിച്ച് അവിടെ മാസത്തിലൊരിക്കൽ മാത്രം പൂജകൾ ചെയ്യുകയും പിന്നീടുള്ള സമയങ്ങളിൽ അടച്ചിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ നല്ല ദൈവത്തിന് പകരം ആത്മാക്കളുടെ സഞ്ചാരമായിരിക്കും ഉണ്ടാവുക എന്നതും കൂടി മനസ്സിലാക്കണം. നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മളൊരു വീട്ടിൽ ഒറ്റയ്ക്ക് ആരുമില്ലാതെ അടഞ്ഞ മുറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ള അവസ്ഥയും നാല് പേർ നമ്മളെ കാണാൻ വരുമ്പോൾ സന്തോഷത്തോടെ വെളിച്ചത്തോടെ ഇരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിലൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ക്ഷേത്രങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചൈതന്യത്തിൻ്റെ കുറവ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന്. ചൈതന്യം ഇപ്പോൾ പ്രശ്നം വയ്ക്കുമ്പോൾ പറയും ചൈതന്യമില്ല, ക്ഷേത്രത്തിന് ചൈതന്യമില്ല. ചൈതന്യം വരണമെങ്കിൽ അവിടെ വിളക്ക് കത്തിക്കണം, ദീപം കാണിക്കണം, കർപ്പൂരം കൊടുക്കണം, സാമ്പ്രാണിത്തിരി കത്തിക്കണം, സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവണം അവിടെ. ഇതില്ലാത്തപ്പോൾ അടച്ചിട്ടിട്ട് മാസത്തിലൊരിക്കൽ തുറക്കുമ്പോൾ അന്നത്തെ ഒരു ദിവസം അവിടെ ഒരു വെളിച്ചം കാണും. പക്ഷേ ഈശ്വരൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയുമില്ല എന്നുള്ളതും മനസ്സിലാക്കണം. നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഒരു മുറിക്കുള്ളിൽ 30 ദിവസം അടച്ചിട്ടാൽ, ആരുമില്ലാതെ അടച്ചിട്ടാൽ അവിടെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ, നമ്മുടെ മാനസികാവസ്ഥ? അത് തന്നെയാണ് ഈശ്വരനെന്ന് കരുതി സങ്കല്പിക്കുക, അത്ര തന്നെയാണ്. ഈശ്വരൻ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാത്രമേ കേൾക്കുകയുള്ളൂ. പൂർവികരായിട്ടുള്ള നമ്മുടെ കാരണവന്മാരെ മനസ്സിൽ ധ്യാനിക്കുകയും പൂജിക്കുകയും ചെയ്യുക, അത് വളരെ അത്യാവശ്യമാണ്. ഇത് നിങ്ങളൊക്കെ എല്ലാവരും ഓർമ്മിക്കണം. അതായത് ഒന്നാം ഭാവം, അഞ്ചാം ഭാവം, ഒൻപതാം ഭാവം, ഇവയുടെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ടും ഫലം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. പൂർവികരായിട്ടുള്ള നമ്മുടെ ആത്മാക്കളെയൊക്കെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, അവരെ മനസ്സിൽ ഓർത്ത് സങ്കല്പിച്ച് ദിനംതോറും ഒരു തിരി കത്തിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ മനസ്സിൽ സങ്കല്പിക്കുക, ക്ഷേത്രങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ട് കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുജ്ജന്മ പാപ കണക്കുകൾ അവിടെ തീരുകയും നമുക്ക് ജാതകവശാലോ അല്ലാതെയോ വരുവാനുള്ള പണം വരികയും ജോലി തടസ്സം നീങ്ങുകയും കല്യാണ തടസ്സം നീങ്ങുകയും ഒക്കെ തന്നെ മാറിക്കിട്ടുന്നതാണ്. പല കുടുംബങ്ങളുടെയും ക്ഷയിച്ച അവസ്ഥയ്ക്ക് കാരണവും ഇത്തരം അവഗണനയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തീർച്ചയായും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ മുഴുവനും കാണുക, അതിൻ്റേതായ ഫലം നിങ്ങൾക്കുണ്ടാവും. ഈശ്വര ചിന്ത വേണം, പൂർവികരുടെ ചിന്തയും നമുക്ക് വേണം. മൂന്ന് ചിന്തകളും ഒരുമിച്ചുണ്ടെങ്കിലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെ തന്നിട്ട് ഞാൻ ഇത് നിർത്തുകയാണ്.